വയനാട് ക്യാമ്പിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, ചൂരൽമലയിൽ ദുരന്തമുണ്ടായ സമയത്ത് വയനാട് ക്യാമ്പിൽ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്കെതിരെ ഇതേപോലെ ഒരു വ്യാജ അക്കൗണ്ട് എന്റെ പേരിൽ റിജോ പോൾ 999 എന്നുള്ള പേരിൽ വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ആ അക്കൗണ്ടിൽ നിന്ന് മോശം മെസ്സേജ് പലർക്കും, ഈ കൽപ്പറ്റയിലുള്ള തന്നെ വയനാട്ടിലുള്ള തന്നെ പലർക്കുമാണ് അയച്ചിരിക്കുന്നത്. വയനാട്ടിലുള്ളതും എന്റെ സറൗണ്ടിങ്സിലായിട്ടുള്ള കുറെ ആൾക്കാർക്ക് അയച്ചത്. എന്നെ മോശമാക്കാൻ വേണ്ടി തന്നെ അയച്ചത് എനിക്ക് മനസ്സിലായിരുന്നു. പക്ഷെ ഇത് ആരാ അയച്ചത് എനിക്കൊരു പിടുത്തമുണ്ടായില്ല. അപ്പൊ അത് കഴിഞ്ഞ് അന്ന് ഞാൻ കേസ് കൊടുത്തു. കാരണം പലരും ഒമാനിൽ നിന്നും ഗൾഫിൽ നിന്നും യൂറോപ്പിൽ നിന്നും ഒക്കെ വിളിച്ച് എന്നെ പരാതി പറയുന്നുണ്ടായിരുന്നു, കംപ്ലൈന്റ് പറയുന്നുണ്ടായിരുന്നു. കുറെ പേര് ചീത്ത വിളിക്കാനൊക്കെ അന്ന് വിളിച്ചിരുന്നു. കുറെ ചീത്ത മെസ്സേജുകൾ വന്നിരുന്നു വാട്സപ്പിൽ. ഞാൻ പലതും നോക്കാറുണ്ടായില്ല ആ സമയത്ത്. അതിന്റെ ഫോളോ അപ്പ് ആയിട്ട് ഈ കഴിഞ്ഞ ആഴ്ച വരെ അവൻ അയക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം പോലീസ് പിടിച്ചു എന്ന് പറഞ്ഞു. പോലീസ് പിടിച്ചപ്പോഴാണ് ഇന്ന ആളാന്ന് മനസ്സിലായത്. ബാസിദ് എന്ന് പറഞ്ഞ എന്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. മുൻപ് ഒരു 3.5 വർഷം മുമ്പ്, 3.5-4 വർഷം മുമ്പ് എന്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ആളാണ്. ആള് ഓഫീസിലുള്ള വേറൊരു ലേഡിയോട് മോശമായിട്ട് പെരുമാറിയെന്ന് ഞാൻ അന്ന് ഇവരെ പറഞ്ഞു വിട്ടതാണ്. അപ്പൊ അതിന് കേസും കൊടുത്തിരുന്നു, ആളുടെ പേരിൽ കേസും കൊടുത്തിരുന്നു, ഇങ്ങനെ മോശമായിട്ട് പെരുമാറുന്നുള്ള കേസും കൊടുത്തു. ആ കേസ് ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷെ ഇവനത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പൊ ഇവൻ ഇത്രയും നാളായിട്ട് അത് പക കൊണ്ടു നടന്നിട്ട് ഇപ്പൊ എന്നോട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ന്യൂസ് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം അന്ന് കണ്ടവരുണ്ടെങ്കിൽ ആ കണ്ടവര് ഒന്ന് ശരിക്കും ഞാനല്ല അത് വിട്ടത്, ഈ ബാസിദ് എന്നുള്ള ആള് എന്റെ പേരിൽ വ്യക്തിവൈരാഗ്യം വെച്ചിട്ട് ചെയ്തൊരു അക്കൗണ്ടാണ് റിജോ പോൾ 999 എന്നുള്ളത്. അപ്പൊ അത് നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഉപകാരമായിരിക്കും.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.